കോൺഗ്രസിൽ ഹൈക്കമാൻഡിലെ സ്വാധീനമാണ് സീറ്റ് നിർണയത്തിൽ ഏറ്റവും പ്രധാന ഘടകം. അതുകൊണ്ട് തന്നെ AICC സംഘടനാ ജനറൽ സെക്രട്ടറിയായ KC വേണുഗോപാലിന് സ്വന്തം തീരുമാനങ്ങൾ എടുക്കാനാവുന്നത്. ആലപ്പുഴയിൽ AM Arif ഇടത് സ്ഥാനാർത്ഥിയാകുമ്പോൾ മത്സരിക്കാൻ KCക്ക് താല്പര്യമില്ല. ആലപ്പുഴയിൽ മത്സരിക്കില്ല എന്ന് KC പരസ്യമായി തന്നെ പറയുന്നു. ഇതിന് ഡൽഹിയിലെ ഉത്തരവാദിത്വം എന്ന ന്യായം KC ഉയർത്തുകയും ചെയ്യുന്നു. ഇതേ KCക്ക് വയനാട്ടിൽ മത്സരിക്കുകയും വേണം. അതായത് സുരക്ഷിത മണ്ഡലം തേടുകയാണ് വേണുഗോപാൽ. ഇതുതന്നെയാണ് KPCC president Mullappally രാമചന്ദ്രന്റെയും അവസ്ഥ. വടകരയിൽ P Jayarajan എത്തിയതോടെ മത്സരിക്കാൻ മുല്ലപ്പള്ളിക്കും ഭയം. അതുകൊണ്ട് തന്നെ വടകരയിൽ RMP നേതാവ് KK രമയ്ക്ക് പിന്തുണ കൊടുക്കാനാണ് കോൺഗ്രസിന്റെ ആലോചന. AK ആന്റണിയും ഈ ഫോർമുലകളെ അനുകൂലിക്കുകയാണ്. ഇടുക്കിയിൽ ഉമ്മൻ ചാണ്ടി മത്സരിക്കുമെന്നാണ് സൂചന. പുതുപ്പള്ളിയിലെ ഉപതെരഞ്ഞെടുപ്പിൽ മകൻ ചാണ്ടി ഉമ്മന് സീറ്റ് കൊടുക്കാമെന്ന് I group സമ്മതിച്ചു. ഇതോടെയാണ് ലോക്സഭയിലേക്കുള്ള ഉമ്മൻചാണ്ടിയുടെ മത്സരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലപ്പുഴയിൽ മത്സരിക്കാനില്ല എന്ന് വ്യക്തമാക്കി കോൺഗ്രസിന്റെ സംഘടനാകാര്യ ചുമതലയുള്ള AICC general secretary KC Venugopal പറയുമ്പോൾ വെട്ടിലാകുന്നത് ഷാനിമോൾ ഉസ്മാനാണ്. മുഴുവൻ സംസ്ഥാനങ്ങളിലെയും സീറ്റ് നിർണയം അടക്കം സുപ്രധാന ചുമതലകൾ പാർട്ടിയിലുണ്ട്. ഡൽഹിയിലിരുന്ന് ആലപ്പുഴയിൽ മത്സരിക്കുന്നത് ജനങ്ങളോടുള്ള നീതികേടാണ്. പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, KPCC അധ്യക്ഷൻ മുല്ലപ്പള്ളി രാമചന്ദ്രൻ, AICC general secretary Oommen Chandy എന്നിവരെ ഇക്കാര്യം അറിയിച്ചിട്ടുണ്ട്. ചുമതലകൾ നൽകിയത് രാഹുൽ ഗാന്ധിയാണെന്നും അതുകൊണ്ട് താൻ മത്സരിക്കേണ്ടതില്ല എന്ന കാര്യം അദ്ദേഹത്തിനും ബോധ്യമുണ്ടെന്നും KC പറഞ്ഞു. കേരളത്തിലെ മറ്റേതെങ്കിലും സീറ്റിൽ മത്സരിക്കുമോ എന്ന ചോദ്യത്തിന് തെരഞ്ഞെടുപ്പ് മത്സരവുമായി ബന്ധപ്പെട്ട കാര്യം താൻ വ്യക്തമാക്കി കഴിഞ്ഞെന്നായിരുന്നു മറുപടി. എന്നാൽ ലക്ഷ്യം വയനാടാണെന്ന് വ്യക്തം. ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കില്ല എന്ന് KC വ്യക്തമാക്കിയതോടെ പകരക്കാരനെ കണ്ടെത്താനുള്ള ശ്രമത്തിലായിരിക്കും കോൺഗ്രസ് നേതൃത്വം. DCC അധ്യക്ഷൻ M Liju ഉൾപ്പെടെയുള്ള നേതാക്കളിലേക്ക് ഇനി ചർച്ച നീളും. എന്നാൽ വയനാട്ടിലേക്ക് പരിഗണിക്കുന്ന ഷാനിമോൾ ഉസ്മാനെ ആലപ്പുഴയിലേക്ക് മാറ്റുമെന്നാണ് സൂചന. ഗ്രൂപ്പ് സമവാക്യങ്ങൾ മാറിയാൽ മാത്രം PC വിഷ്ണുനാഥിനെ പരിഗണിക്കും. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ഉപാധ്യക്ഷൻ CR മഹേഷും പരിഗണനാ പട്ടികയിലുണ്ട്. എങ്കിലും കൂടുതൽ സാധ്യത ഷാനിമോൾക്കാണ്. എന്നാൽ ഇത് ഫലത്തിൽ ഷാനിമോൾക്ക് തിരിച്ചടിയാണ്. നേരത്തെ തന്നെ ആലപ്പുഴയിൽ KC മത്സരിക്കില്ല എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇത് ശരിവെക്കും വിധമാണ് ഇപ്പോൾ KCയുടെ നിലപാട് വിശദീകരണം. വടകരയിൽ മുല്ലപ്പള്ളിക്ക് മനസ്സില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 4 മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ RMPയുടെ തീരുമാനം വന്നുകഴിഞ്ഞു. വടകരയിൽ KK Rama സ്ഥാനാർത്ഥിയാകും. കോഴിക്കോട്, ആലത്തൂർ, തൃശൂർ മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥിയെ നിർത്തും. RMPക്ക് സ്വീകാര്യനായ പൊതു സ്ഥാനാർത്ഥി വന്നാൽ മത്സരരംഗത്തു നിന്ന് പിന്മാറാൻ തയ്യാറാകുമെന്ന് പാർട്ടി നേതാവ് N Venu പറഞ്ഞു. എന്നാൽ വടകരയിൽ രമയ്ക്ക് പിന്തുണ നൽകുന്നതിനെ കുറിച്ചാണ് കോൺഗ്രസിലെ ചർച്ച. ഇതിലൂടെ വടകരയിൽ അക്രമരാഷ്ട്രീയം ചർച്ചയാക്കാമെന്നാണ് ചിന്ത.
എല്ലാ മണ്ഡലങ്ങളിലേക്കുമുള്ള സ്ഥാനാർത്ഥികളെ 2 ദിവസത്തിനുള്ളിൽ കോൺഗ്രസ് പ്രഖ്യാപിക്കും. മുല്ലപ്പള്ളി രാമചന്ദ്രനിലൂടെ UDF നിലനിർത്തുന്ന വടകര മണ്ഡലം തിരിച്ചുപിടിക്കാനായി പി ജയരാജനെയാണ് CPM നിയോഗിച്ചത്. KK രമയും സ്ഥാനാർത്ഥിയാകുന്നതോടെ വടകരയിലെ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ തീപാറുമെന്ന് ഉറപ്പ്. വടകരയിൽ RMP ഉൾപ്പെടെയുള്ള മതേതര ജനാധിപത്യ ശക്തികളെ കൂടെ ചേർത്ത് കൊണ്ടുപോകുന്ന കാര്യം ചർച്ച ചെയ്യുമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല വ്യക്തമാക്കി കഴിഞ്ഞു. പി ജയരാജനെതിരെ മത്സരിക്കുന്ന KK രമയ്ക്ക് UDF പിന്തുണ കൊടുക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായാണ് ചെന്നിത്തല ഇക്കാര്യം പറഞ്ഞത്. KPCC പ്രസിഡന്റാണ് അവിടെ സിറ്റിംഗ് MP. അദ്ദേഹം അടക്കമുള്ളവർ ചർച്ച ചെയ്യണമെന്നും ചെന്നിത്തല വ്യക്തമാക്കി.